എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഇപ്പൊ കുറെ ദിവസങ്ങളായിട്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മോഡലില്ലേ, ദിയ കൃഷ്ണയുടെ ഒരു ഐറ്റം ഞാൻ ചെയ്തിട്ടപ്പോ ഒരുപാട് റിക്വസ്റ്റ് വന്ന ഒരു മോഡലായിരുന്നു. അപ്പൊ അതിന്റെ മീഡിയം സൈസും എക്സൽ സൈസുമാണ് നമ്മളിപ്പോ കാണിക്കുന്നത്. ലാർജും ഡബിൾ എക്സലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത ദിവസങ്ങളിലെ വീഡിയോയിൽ ലാർജും ഡബിൾ എക്സലൊക്കെ വരും കേട്ടോ. അപ്പൊ ഇന്നിപ്പോ നമ്മൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഇതേ മീഡിയം സൈസിൽ സെയിം മോഡൽ തന്നെ ചെയ്തേക്കണതാണ്. ഇതിപ്പോ നമ്മൾ സ്ലീവ് നമ്മുടെ നോർമൽ മെറ്റീരിയലിൽ തന്നെയാണ് സ്ലീവ് കൊടുത്തേക്കണത്. സ്ലീവിന്റെ എൻഡിൽ ഒരു ചെറിയ ലേസ് കൊടുത്തിട്ടുണ്ട്. നെക്ക് ഇതുപോലെ ഹക്കോബ, ഇത് നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഹക്കോബയാണ് കൊടുത്തേക്കണത്. അതിന് താഴെ ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇൻവിസിബിൾ സിബായിട്ടാണ്, ഇതേ കണ്ടോ, ഇൻവിസിബിൾ സിബായിട്ട് മെറ്റേണിറ്റി വെയർ ആയിട്ട് ഉപയോഗിക്കാം. അല്ലാതെയും ഇതിപ്പോ ഇൻവിസിബിൾ ആയതുകൊണ്ട് ഓപ്പൺ ആയിട്ട് അറിയത്തൂല. അതുപോലെ തന്നെ ഇത് 3/4 ആണ് ചെയ്തേക്കണത്. 48 49 ഇഞ്ചോളം ഇതിന്റെ ലെങ്ത് കിട്ടും. ഇതിന് താഴെ ചെറിയൊരു ലേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോ ബാക്ക് ചുരിദാർ കട്ടായിട്ടാണ് ചെയ്തേക്കണത്. ബാക്ക് ചുരിദാർ കട്ടും ഫ്രണ്ട് ഇതുപോലെ പ്ലീറ്റഡ് ആയിട്ട്. മെറ്റേണിറ്റിക്കാണ് ഏറ്റവും ഇത് സൂപ്പർ ആയിട്ട്. ഇത് തന്നെ നമ്മൾ നൈറ്റിയിലും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നാളത്തെ വീഡിയോയിൽ മിക്കവാറും വരുമായിരിക്കും. ഇത് മീഡിയം സൈസ് ആണ്. മീഡിയത്തിന്റെ ചെസ്റ്റ് വരുന്നത് 40 ഇഞ്ചായിരിക്കും. 40 ഇഞ്ച് ചെസ്റ്റിന്റെ വണ്ണം കിട്ടും. ലെങ്ത് എല്ലാത്തിനും എക്സലിനും മീഡിയത്തിനും ഒക്കെ ലെങ്ത് 49 48 49 ഇഞ്ചായിരിക്കും ലെങ്ത് കിട്ടുന്നത്. ഇതിപ്പോ നേവി ബ്ലൂ കളറിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 390 ആണ്. ഇനിയിപ്പോ നമ്മൾ ലേസ് വെച്ചിട്ടുള്ള മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കേണ്ട, അതിന്റെ റേറ്റിൽ വ്യത്യാസം വരും. കാരണം കഴിഞ്ഞ വീഡിയോയിൽ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ലേസിന്റെ ചാർജ് ഞാൻ കൂട്ടിയില്ല. അപ്പൊ അത് നാളത്തെ വീഡിയോയിൽ ലേസിന്റെ വരുമ്പോ അതിന്റെ റേറ്റ് അന്നേരം പറയാട്ടോ. ഇതിപ്പോ ഇതിൽ തന്നെ നെക്സ്റ്റ് കളറ് ഒരു എന്താ ഇതിന്റെ ഒരു കളർ മസ്റ്റേർഡ് യെല്ലോ അല്ലേ, മസ്റ്റേർഡ് യെല്ലോവും വൈറ്റും. ഇതൊക്കെ വൈറ്റ് പൂക്കളാണ് ഇതിൽ വന്നേക്കണത്, അതുകൊണ്ടാണ് വൈറ്റ് ഹക്കോബ വെച്ചേക്കണത്. സെയിം മോഡലിൽ തന്നെ മീഡിയം സൈസ്. മീഡിയം സൈസിൽ നമ്മുടെ അടുത്ത് 2 4 6 7 കളറാണ് നമ്മുടെ അടുത്ത് സ്റ്റിച്ച് ചെയ്ത് വന്നേക്കണത്. ഇതൊരു പീച്ച് കളറ്. ഇനി ഇച്ചിരി ഡാർക്ക് വേണം എന്നുള്ളവർക്ക് മെറൂൺ കളർ വന്നിട്ടുണ്ട്. ഇതൊരു ബ്ലൂ കളറ്, ലൈറ്റ് ബ്ലൂ ആയിട്ട്. ഈ ഒരു പിങ്കിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. പക്ഷെ ഇതൊന്നും നമ്മൾ എല്ലാ കളേഴ്സും കൂടെ വരുമ്പോൾ പിങ്ക് കളർ മാത്രമായിട്ട് നമ്മുടെ അടുത്ത് കുറെ ഐറ്റംസ് കിട്ടത്തില്ല. ചിലപ്പോൾ ഒരു 4ഓ 5ഓ പീസ് മാത്രമാണ് ഉണ്ടാവുന്നത്. എല്ലാ കളറും 5-5 പീസ് അല്ലെങ്കിൽ 4-4 പീസൊക്കെ ആയിരിക്കും വരണത്. അപ്പൊ ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് ഇത് കിട്ടും. ഇതിപ്പോ ഞാൻ ഫസ്റ്റ് കാണിച്ചത് തന്നെ നേവി ബ്ലൂ. അങ്ങനെ 5 കളറിലാണ് ഇപ്പോ ഈ മീഡിയം സൈസിലുള്ളത്. റേറ്റ് വരുന്നത് 390. ഇനി നമുക്ക് എക്സൽ സൈസിൽ ചെയ്തേക്കണ നമ്മുടെ ട്രെൻഡിങ് മോഡല് ഇതേ കണ്ടോ, എക്സൽ സൈസിൽ. ഇത് വേറൊരു ഫ്ലവർ ഡിസൈനിൽ ഒരു ചെറിയ മാറ്റമുണ്ട്. നമ്മുടെ കോട്ട് സെറ്റിനൊക്കെ പോണ ഒരു ഡിസൈനാണിത്. അപ്പോൾ ഈ ഒരു മോഡലിൽ ചെയ്തപ്പോൾ അത് അടിപൊളിയായി. ഇത് മെറൂൺ കളറ്.
അടുത്തത് അടിപൊളി ഒരു yellow colour. Next peach colour. ഇനി നാളത്തെ വീഡിയോയിലൊക്കെ എംബ്രോയിഡറിയും കൂടെ ചെയ്ത് ലേസ് സ്ലീവും കൂടെ ആയിട്ടുള്ള ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നാളത്തെ വീഡിയോ നാളെ മിക്കവാറും ഒരു 11 മണിയോട് കൂടി ഉണ്ടാവും. അപ്പൊ എല്ലാവരും ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്തിടാം. ഇത് നേരത്തെ കാണിച്ച പോലെ തന്നെ ഒരു ബ്ലൂ ആണ്. ഇത് ആദ്യമായിട്ട് വന്നതാണ് ഈ കളറ്, ലാവണ്ടർ കളറിൽ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് എക്സൽ സൈസിലുള്ളത്. ഇതും മെറ്റേണിറ്റി വയറായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ സിബ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 42 ഉണ്ടാവും. ഈ നെഞ്ചിന്റെ വണ്ണം 42 ആയിരിക്കും. ലെങ്ത് ഇതിനൊരു 49 ഇഞ്ച് എന്തായാലും ഉണ്ടാവും. താഴെ ഇതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ എംബ്രോയിഡറി അല്ല, ബാക്ക് ചുരിദാർ കെട്ട്. ഓക്കെ, അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മുടെ അടുത്ത് എക്സൽ ഉള്ളത്. ഇനി നമുക്ക് കുറച്ച് നൈറ്റികളും കൂടെ ഉണ്ട്. എന്തായാലും വീഡിയോ ചെയ്യുമ്പോ ഇതും കൂടെ ഒന്ന് കാണിച്ചേക്കാന്ന് വെച്ചു. നമ്മുടെ 2 ബട്ടൺ മോഡല് പുതിയ പ്രിന്റിൽ സ്റ്റിച്ച് ചെയ്ത് വന്നത്. ഇതിന്റെ ഓപ്പോസിറ്റ് ഇതേ ഇതൊരു ഗ്രീൻ ആണ്, ഡാർക്ക് ഗ്രീനും ഓറഞ്ച് കൂടിയ യെല്ലോ ആണ്. ഇത് ബ്ലൂവും മെറൂണും ചേർന്ന കോമ്പിനേഷൻ. ഇതൊരു ഒനിയൻ പിങ്കിന്റെ ഡാർക്ക് ആയിട്ട് വരും. വൈലറ്റ് ആണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കണത്. അതുപോലെ ബ്ലാക്കും റെഡും ചേർന്ന കോമ്പിനേഷൻ. ഇത് ഒരു ചെറുപയർ പച്ച ബ്രൗൺ ചേർന്ന കോമ്പിനേഷൻ. ഇത് 6 കളറായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പേസ്റ്റൽ ഷെയ്ഡിന്റെ ചെയ്തായിരുന്നു. അത് എക്സൽ സൈസിലാണ് ചെയ്തു വന്നത്. ഇതിപ്പോ ലാർജ് സൈസിൽ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ആയിട്ടുണ്ട്. ലെങ്ത് വരുന്നത് നമുക്കൊരു 54 ഇഞ്ചോളം ഇതിന്റെ ലെങ്ത് കിട്ടും. ചെസ്റ്റ് സൈസ് വരുന്നത് 42 ആയിരിക്കുള്ളൂ ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത്. ഫ്രണ്ടിൽ പ്ലീറ്റഡും ബാക്ക് ചുരിദാർ കട്ടുമായിട്ടുള്ള ഇപ്പോഴത്തെ മോഡല് നമ്മുടെ ദിയാകൃഷ്ണയുടെ മോഡലിൽ നമ്മൾ നൈറ്റി ആയിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പൊ ഇന്നലെ ഞാൻ എക്സലിന്റെ കാണിച്ചായിരുന്നു. ഇതിപ്പോ ലാർജിലും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോ കാണിച്ചതാണേ. ഇത് പിസ്ത ഗ്രീൻ, അതുപോലെ തന്നെ ലൈറ്റ് പിങ്ക് കളറ്.
ഈ മൂന്ന് കളറാണ് ആ ഒരു ഇതിൽ ചെയ്തേക്കണത്. ഇനി നമുക്ക് റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റി ഉണ്ടല്ലോ, ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ട് XL സൈസിൽ ചെയ്തേക്കണ നൈറ്റികൾ. ഇതിന്റെ ലെങ്ത് 53 ആയിരിക്കും. ചെസ്റ്റിന്റെ വണ്ണം വരുന്നത് 44 ഇഞ്ച് വണ്ണം കിട്ടും. സ്ലീവിന്റെ ലെങ്ത് 7.5-8 ഇഞ്ചായിരിക്കും. ഫ്രണ്ടും ബാക്കും, ബാക്കിലും പ്ലീറ്റ് ഉണ്ട്, ഫ്രണ്ടിലും പ്ലീറ്റ് ആയിട്ട് റൗണ്ട് യോക്ക്. ഏകദേശം എൻ സ്റ്റൈലിന്റെ ഒക്കെ ഒരു മോഡലായിട്ടാണ് ചെയ്തേക്കണത്. ഇത് വയലറ്റും ലാവണ്ടർ കളറ്, വയലറ്റ് അല്ല, ലാവണ്ടറും ബ്ലാക്കും കൂടെ ചേർന്ന കോമ്പിനേഷൻ. ദേ അതിന്റെ ഓപ്പോസിറ്റ്. ഇത് മജന്ത വയലറ്റ്, നേവി ബ്ലൂ അല്ല വയലറ്റും അല്ല, അതിന്റെ ഇടയ്ക്കുള്ള ഒരു കളറായിട്ട് വരും. എല്ലാം നല്ല കളേഴ്സാണ്, ചെറിയ ചെറിയ ഡിസൈനുകളുമാണ്. അതിന്റെ റേറ്റ് വരുന്നത് 320 ആണ് കേട്ടോ അതിന്റെ റേറ്റ്. നെക്സ്റ്റ് കളറ് ഡാർക്ക് ബ്രൗണും ഒരു മയിൽപ്പീലി കളറുമായിട്ട് വരും. ഇത്രയും കളേഴ്സാണ് റൗണ്ട് യോക്കിൽ ചെയ്തേക്കണത്. ഇനി നമുക്ക് U piping, churidar cut U piping, ഇത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇതിപ്പോ വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഇതും XL size തന്നെയാണ്. ഇതിന്റെ റേറ്റ് 300 രൂപയാണ് വരുന്നത്. റെഡും ക്രീമും ചേർന്ന കോമ്പിനേഷൻ. അടുത്തത് ബ്രൗണും ക്രീമും. ഇതിനൊക്കെ ലെങ്ത് 54-55 ഇഞ്ചോളം ലെങ്ത് കിട്ടും. വണ്ണം 44 തന്നെയായിരിക്കും XL സൈസിൽ. അടുത്തതൊരു മയിൽപ്പീലി കളർ, ഡാർക്ക് മയിൽപ്പീലി കളറും ക്രീമും. എല്ലാത്തിനും ബേസ് വന്നേക്കണത് ക്രീം തന്നെയാണ്. ലാസ്റ്റ് കളർ ദേ മജന്ത ക്രീം കളർ. ഇത്രയും കളേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് ചെയ്താൽ മതി, ആരും വിളിക്കണ്ട, റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5:30 വരെ ആയിരിക്കും. അതിനുള്ളിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ടുള്ള സമയം ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ ചിലപ്പോൾ ഞാനേ ഉണ്ടാവുള്ളൂ. അപ്പം എൻ്റെ ടൈം അനുസരിച്ചായിരിക്കും അറ്റൻഡ് ചെയ്യണത്. അല്ലാത്തപ്പോൾ ചിലപ്പോൾ പിറ്റേ ദിവസം സ്റ്റാഫ് വന്നിട്ടായിരിക്കും മെസ്സേജ് നോക്കണത്. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രമേ നിങ്ങൾ കോൺടാക്ട് ചെയ്യാട്ടോ. അപ്പം മെസ്സേജ് നിങ്ങൾ പേയ്മെന്റ് ചെയ്തതിന് ശേഷം ഇത് മെസ്സേജ് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട. പിറ്റേ ദിവസം വരുമ്പോൾ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഗൂഗിൾ പേ ആണ് ചെയ്യുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ചെയ്ത് ഇന്ന് ഗൂഗിൾ പേ ചെയ്താലേ നാളെ ആയിരിക്കും നമ്മളിവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യണത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പൊതുവായിട്ട് പറയാനുള്ളത്. അപ്പൊ നാളെ നമ്മുടെ ട്രെൻഡിങ് ഫ്രോക്ക് ഉണ്ടല്ലോ, നമ്മുടെ ലാർജിലെയും XXL സൈസിലെയും ട്രെൻഡിങ് ആയിട്ടുള്ള ഫ്രോക്കുകൾ, ലേസ് വെച്ചിട്ടുള്ളതും എംബ്രോയ്ഡറി വെച്ചിട്ടുള്ള ഐറ്റംസ് ഒക്കെ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് വിചാരിക്കണു. അപ്പൊ നമുക്ക് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കേ.